യോഗയിൽ ഉയരങ്ങൾ കീഴടക്കാൻ തയ്യാറെടുക്കുന്ന സഹോദരന്റെയും സഹോദരിയുടെയും വിശേഷങ്ങളാണ് ഇനി. കൊച്ചി തമ്മനം സ്വദേശികളായ അൻവിതയും നവനീത് കൃഷ്ണയും ദുബായിൽ നടക്കുന്ന ഏഷ്യൻ ലെവൽ യോഗ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ അതിനുള്ള വലിയ ചെലവിനായി സ്പോൺസറെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇവർ.
ശാരീരികവും മാനസികവും ആത്മീയവുമായ ഉന്നതിയിലേക്ക് മനുഷ്യനെ നയിക്കാനുള്ള ഏകമാർഗം യോഗയാണെങ്കിൽ നന്നേ ചെറുപ്പത്തിലെ യോഗ പരിശീലനത്തിന്റെ നേട്ടങ്ങൾ സ്വന്തമാക്കുകയാണ് രണ്ടു സഹോദരങ്ങൾ. എട്ടാം ക്ലാസ്സുകാരി അൻവിത എസ് ഭട്ടും സഹോദരൻ ആറാം ക്ലാസ്സുകാരൻ നവനീത് കൃഷ്ണ എസ് ഭട്ടും 2 വർഷത്തെ യോഗ പരിശീലനം പിന്നിടുമ്പോൾ യോഗ മത്സരങ്ങളുടെ പടവുകൾ കയറുകയാണ്. School Games and Activity Development Foundation of ഇന്ത്യയുടെ സംസ്ഥാനതല യോഗ മത്സരത്തിൽ വെള്ളി മെഡലാണ് ഇരുവരും സ്വന്തമാക്കിയത്. ഡൽഹിയിൽ നടന്ന ദേശീയതല മത്സരത്തിലും നേപ്പാളിൽ നടന്ന അന്തർദേശീയ മത്സരത്തിലും സ്വർണ്ണ മെഡലാണ് ഇരുവരുടെയും നേട്ടം.
ഞങ്ങൾക്ക് യോഗ പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അല്ലാണ്ട് അച്ഛൻ്റെ അനിയത്തി രേഖ എന്ന് പറഞ്ഞ പേര് ഇവിടെ മക്കൾ കുറേ നാളായി യോഗ പഠിക്കുന്ന. അവർ കഴിഞ്ഞ വർഷം നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പോയി ഗോൾഡ് മെഡൽ കിട്ടി. അപ്പം ഞങ്ങൾക്കിത് പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അവർ പഠിക്കുന്നിടത്ത് തന്നെ പോയി പഠിക്കാൻ തീരുമാനിച്ച്.
ഫോർട്ട് കൊച്ചി ആസ്ഥാനമായ വെങ്കിടേശ്വര സ്കൂൾ ഓഫ് യോഗ ക്ലാസ്സിൽ നിന്നാണ് ഇരുവരും യോഗ അഭ്യസിക്കുന്നത്. മലപ്പുറം സ്വദേശിയും യോഗ അധ്യാപകനുമായ കെ കെ സുരേഷിന്റെ ശിക്ഷണത്തിൽ മറ്റു 4 പേർക്കൊപ്പമാണ് യോഗ അഭ്യസനം. ഇവർ ആറുപേരും ഏഷ്യൻ വിഭാഗത്തിൽ ദുബൈയിൽ നടക്കുന്ന യോഗ മത്സരത്തിന് യോഗ്യത നേടിയിട്ടുണ്ടെങ്കിലും യാത്രയ്ക്കും പരിശീലനത്തിനുമായുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് തടസ്സമായി നിൽക്കുകയാണ്.
നേപ്പാളിൽ പൊക്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് നടന്ന ഇൻ്റർനാഷണൽ യോഗ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ കിട്ടി. ഞാൻ 12 to 14 girls കാറ്റഗറിയിലാണ് മത്സരിച്ചത്.
എൻ്റെ 10 to 12 category സ്റ്റേറ്റിൽ സെക്കൻഡ്, ഇൻ്റർനാഷണലും നാഷണലും ഫസ്റ്റ്.
ഞങ്ങൾക്കിപ്പം ഏഷ്യൻ ഗെയിംസിലോട്ട് പോകാൻ സെലക്ഷൻ കിട്ടി. പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എമൗണ്ട് റെഡി ആയിട്ടില്ല. സ്പോൺസേഴ്സിന് കിട്ടിയാൽ പോകുമെന്നും പറഞ്ഞിപ്പം നിൽക്കുന്നു.
കാർണക്കോണം തിരുമല ക്ഷേത്രം മേൽശാന്തി ശ്രീകാന്ത് ഭട്ടിന്റെയും സിന്ധുവിന്റെയും മക്കളാണ് യോഗയിൽ നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ അൻവിതയും നവനീത് കൃഷ്ണയും. നവംബർ ഡിസംബർ മാസങ്ങളിൽ ദുബൈയിൽ നടക്കുന്ന ഏഷ്യൻ ലെവൽ ഓഫ് യോഗ മത്സരത്തിൽ ഭാരതത്തെ പ്രതിനിധീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇരു സഹോദരങ്ങളും. ക്യാമറാമാൻ CS ബൈജുവിനൊപ്പം രജിത് കുമാർ, Amrita News, Kochi.